ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പൈനാപ്പിൾ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സാധാ പോലെ പൈനാപ്പിൾ അടിക്കുകയല്ല, അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിന്ന് പൈനാപ്പിൾ ജ്യൂസ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ്. ദഹനത്തിനൊക്കെ നല്ലതല്ല ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ഒരു ചെറിയ പീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 നെല്ലിക്ക ഞാൻ ചെറിയ പീസുകളായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മോർണിംഗിലൊക്കെ ഈ ഒരു ഡ്രിങ്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നെല്ലിക്കയും ഇഞ്ചിയും അതുപോലെ പൈനാപ്പിളും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. അപ്പോൾ പൈനാപ്പിളിൻ്റെയും അതുപോലെ നമ്മുടെ നെല്ലിക്കയുടെ പീസുകളൊന്നും ചിലപ്പോൾ നല്ലതുപോലെ അരിഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അതിന് ശേഷം നന്നായി അരിഞ്ഞു കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ജ്യൂസ് നമുക്കിനി നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം.
അരിക്കണ്ട അരിക്കണ്ട.
അരിച്ചിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്.
മറ്റേ സാധനം മേടിക്കേണ്ടി വരില്ലേ അടിക്കാൻ?
കാരണം നമ്മൾ ആ ഒരു പൈനാപ്പിളിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ ആ ഒരു തരിതരിപ്പൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട്
ശരിക്കും അറിയാനായിട്ട്. ഏ
ജ്യൂസ് കുടിച്ചു.
കിട്ടും. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
ആ ഒരു സ്മൂത്തി കുഞ്ഞിത്.
ആഹ്.
അങ്ങനെ നമ്മൾ ജ്യൂസ് ഇതാ ഇവിടെ നല്ലതുപോലെ അരിച്ചെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം മധുരത്തിന് വേണ്ടി നമ്മൾ നെല്ലിക്കയൊക്കെ ചേർത്തുള്ളത് കൊണ്ട് ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് തേൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കുന്നവർ കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ തേൻ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. സെർവ് ചെയ്യുന്ന സമയത്ത് ഐസ് ക്യൂബ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് മാത്രമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thanks for watching.